ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമിഴേ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് നിങ്ങളടുത്ത് പറയാൻ വേണ്ടി പോകുന്നതെന്ന്. അപ്പോൾ അതേപോലെ കുട്ടികളുടെ menu chart കേട്ടോ ഇന്ന് നിങ്ങളുടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കുട്ടികൾക്ക് അങ്കണവാടിയിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നത്, ഫുഡ് ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്കണവാടിയിൽ ഉപ്പുമാവ് മാത്രമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്, അത് വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ കുറേ പേർക്കൊന്നും അറിയത്തില്ല എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ആണ് കുട്ടികൾക്ക് കൊടുക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ എൻ്റെ അങ്കണവാടി കുട്ടികൾക്ക് എന്ത് ഫുഡ് ഐറ്റംസ് ആണ് അങ്കണവാടിയിൽ കൊടുക്കുന്നതെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ കുട്ടികൾക്ക് മോർണിംഗ് സ്നാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോർണിംഗ് സ്നാക്സ് കൊടുക്കുന്നത് കടലയാണ്. കടല മിഠായി ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നമ്മൾ മോർണിംഗ് സ്നാക്സ് ആയിട്ട് കൊടുക്കുന്നത് അവല്, അവലും കൊടുക്കും കേട്ടോ. അവല് വിളയിച്ചതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോർണിംഗ് സ്നാക്സ് കടലയും അവലും കൊടുക്കും. ഇത് രണ്ടും ഒരുമിച്ച് കൊടുക്കത്തില്ല. ഇപ്പോൾ തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച ദിവസം നമ്മൾ കടല മിഠായി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച അത് അവല് വിളയിച്ചതായിരിക്കും. അപ്പോൾ ഇങ്ങനെ മാറി മാറി കൊടുക്കും. ബുധനാഴ്ച കടലമിഠായി, വ്യാഴാഴ്ച വ്യാഴാഴ്ച അവല് വ്യാഴാഴ്ച അവല് വെള്ളിയാഴ്ച കടലമിഠായി, ശനിയാഴ്ച അവല്, അങ്ങനെ കടലമിഠായി അതിന് പിറ്റേ ദിവസം അവല് വിളയിച്ച് കൊടുക്കും. അപ്പം അങ്ങനെ മാറി മാറി വരും. അപ്പോൾ അങ്ങനെയാണ് മോർണിംഗ് സ്നാക്സ് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും ഓരോ അളവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുട്ടിക്ക് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരു കുട്ടിക്ക് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടാണ്. അപ്പോൾ അവലും അതേപോലെ തന്നെയാണ് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടാണ് എടുക്കുന്നത്. ദിവസം നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് തിങ്കളാഴ്ച എടുക്കാം. തിങ്കളാഴ്ച നമ്മൾ മോർണിംഗ് സ്നാക്സിന് രാവിലെ കൊടുക്കുന്നത് കടലമിഠായി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നോൺ ഫീഡിങ്ങിന് ഉച്ചയ്ക്ക് നമ്മൾ പുലാവാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതായത് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ പുലാവ് ഉണ്ടാക്കി കൊടുക്കും. അതിൻ്റെ കൂടെ നമ്മൾ പരിപ്പ് കറി കൊടുക്കും. അപ്പോൾ ഉച്ചയ്ക്ക് പരിപ്പ് കറിയാണ് നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. വൈകുന്നേരം നമ്മൾ ഉപ്പുമാവാണ് കേട്ടോ കൊടുക്കുന്നത്. ജനറൽ ഫീഡിങ്ങിന് കൊടുക്കുന്നത് ഉപ്പുമാവ് കൊടുക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം കടലമിഠായി എടുക്കും മോർണിംഗ് സ്നാക്സ് ആയിട്ട്. ഉച്ചയ്ക്ക് നോൺ ഫീഡിങ്ങിന് ഉച്ചയ്ക്ക് നോൺ ഫീഡിങ്ങിന് പുലാവും പരിപ്പ് കറിയും, ജനറൽ ഫീഡിങ്ങിന് വൈകുന്നേരം ജനറൽ ഫീഡിങ്ങിന് വൈകുന്നേരം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അടുത്ത ദിവസം എടുക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ മോർണിംഗ് സ്നാക്സ് ആയിട്ട് അവലും എടുക്കും. നോൺ ഫീഡിങ്ങിന് ഉച്ചയ്ക്ക് നമ്മൾ കഞ്ഞിയും പയറും സാമ്പാറുമാണ് കൊടുക്കുന്നത്. വൈകുന്നേരം പായസം ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ഗോതമ്പ് പായസം, ചില ദിവസങ്ങളിൽ അരിപ്പായസം, അങ്ങനെ മാറ്റി മാറ്റിയാണ് കൊടുക്കുന്നത്. പിന്നെ ബുധനാഴ്ച ദിവസം അത് മാറി വരും. ബുധനാഴ്ച ദിവസം കടലമിഠായി, ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കൊടുക്കും. ഒരു ദിവസം കഞ്ഞിയാണെങ്കിൽ പിന്നെ ചോറ്, പയറ് കറി, പിന്നെ തോരൻ തോരൻ പിന്നെ വൈകുന്നേരം ജനറൽ ഫീഡിങ്ങിന് ഉപ്പുമാവ്. അതിങ്ങനെ മാറി മാറിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് പുലാവാണെങ്കിൽ അടുത്ത ദിവസം കഞ്ഞിയും പയറും സാമ്പാറും, പിന്നെ അടുത്ത ദിവസം ചോറ്, തോരൻ, പിന്നെ അടുത്ത ദിവസം പോലെ പിന്നെ റിപ്പീറ്റ് വരും. പിന്നെ പുലാവ്, പിന്നെ കഞ്ഞിയും സാമ്പാറും, അങ്ങനെ മാറി മാറിയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇനിയിപ്പോഴത്തിൽ ഇങ്ങനെയാണ് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ വേറെ സ്ഥലത്ത് വേറെ കാര്യം വേറെ സ്ഥലത്ത് വേറെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പിന്നെ ഇത് കൂടാതെ കുട്ടികൾക്ക് മുട്ടയും പാലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് മുട്ട കൊടുക്കുന്നത്. അപ്പോൾ പാലും കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വകുപ്പ് നിർത്തി വെച്ചേക്കുക. ഇനി പണിത് തുടങ്ങുമെന്ന് പറഞ്ഞ് ഇപ്പോൾ മുട്ടയും കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും കുറച്ചായിട്ട് നിർത്തി വെച്ചേക്കുക.
കുറച്ചാളായിട്ട് മുട്ടയും നിർത്തി വെച്ചേക്കുവാണ്. ഇപ്പോൾ അടുത്തതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം മുതൽ മുട്ട ഇറങ്ങും ചോദിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ പേരൻസ് ആയാലും നമ്മുടെ അങ്കണവാടിയുടെ അടുത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ ആയാലും ചോദിക്കുന്നുണ്ടായിരുന്നു, ബിരിയാണിയൊക്കെ ആയി തുടങ്ങിയല്ലോ, ഇനി എന്ന് പോലെ കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കുന്നത്, അടുത്ത ആഴ്ച പോലുണ്ടോ, അത് ഉച്ചയ്ക്കാണോ രാവിലെയാണോ കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ കുട്ടികൾക്ക് അങ്കണവാടിയിൽ കൊടുക്കുന്നത്. നോണായിട്ട് ഇതുവരെ ഒന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല, മുട്ട മാത്രം കൊടുത്തിട്ടുണ്ട്. അതിൽ മീൻ കറി, ചിക്കൻ കറി അങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാക്കി ഇതുവരെ കൊടുത്തിട്ടില്ല. പച്ചക്കറികൾ കൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയൊരു തോരൻ അങ്ങനെയുള്ള ഐറ്റംസാണ് ഇപ്പം നിലവിൽ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന കുട്ടികൾക്ക്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. കുറേ പേർക്കൊന്നും അറിയത്തില്ല കേട്ടോ അങ്കണവാടിയിൽ ഇങ്ങനെ കുട്ടികൾക്ക് കറിയൊക്കെ ചോറിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ടെന്ന്, കുറേ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചോദിച്ചു ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ, അവർ വിചാരിച്ചോണ്ട് എന്നാൽ കഞ്ഞിയും പയറും മാത്രമാണ് അങ്കണവാടി കൊടുക്കുകയെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷെ അങ്ങനെയല്ല, കഞ്ഞിയും പയറിൻ്റെ കൂടെ നമ്മൾ സാമ്പാർ പിന്നെ വേറെ തോരൻ അതൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ സെൻറ്ററിലായാൽ പോലും പുതിയ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പേരൻസ് ഒന്നും അറിയത്തില്ല. അവർ വിചാരിച്ചുകൊണ്ട് ഫുഡ് അങ്കണവാടിയിൽ കൊടുക്കുന്നുണ്ട്, എന്താ കാര്യമൊന്നും അവർക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് കുട്ടികളുടെ പേരൻസിനെ എല്ലാവരും അങ്കണവാടി വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ട് അവരോട് പറയുകയുണ്ടായി നമ്മുടെ അങ്കണവാടിയിലെ കുട്ടികൾക്ക് കൊടുക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പേരൻസും അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതേപോലെ മെനു ചാർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പേരൻസിന് പറഞ്ഞു കൊടുത്തു. ഇതേപോലെയാണ് നമ്മൾ കുട്ടികൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, പച്ചക്കറിയാണ്, ഇറച്ചി, അങ്കണവാടിയിൽ കുട്ടികൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കൊടുക്കുന്നതെന്നുള്ളൊരു അവബോധം അവർക്ക് പറഞ്ഞു കൊടുത്തു. മോർണിംഗ് സ്നാക്സ് എന്തൊക്കെ കാര്യങ്ങളാണ് കൊടുക്കുന്നത്, എന്തൊക്കെ ഐറ്റംസാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്, പിന്നെ രാവിലെ ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുന്നത്, വൈകുന്നേരം എന്തൊക്കെയാണ് കാര്യങ്ങളൊന്നും കുറച്ച് പേരൻസിന് അറിയില്ല. അപ്പോൾ ഞാൻ ചാർട്ട് എന്തൊക്കെയാണ് ഞാൻ പേരൻസിനോട് പറഞ്ഞത്, പേരൻസ് തന്നെ പറയുന്നത്. അപ്പോൾ പേരൻസ് ഒന്ന് രണ്ട് പേരൻസ് ടീച്ചറെ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ, തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി തേങ്ങാച്ചോറൊന്നും അങ്കണവാടിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നില്ല, എന്തിയാണ് ചോദിച്ചതെന്ന് ചോദിച്ചു. ആഴ്ച ദിവസം നമ്മൾ കുട്ടികൾക്ക് പുലാവ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പച്ചക്കറിയും കാര്യങ്ങളെല്ലാം ഇട്ട് ക്യാരറ്റ് അങ്ങനെ പച്ചക്കറിയും കാര്യങ്ങളെല്ലാം ഇട്ട് പുലാവ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കേണ്ടവർക്ക് ചേർക്കാം, ചേർക്കേണ്ടാത്തവർക്ക് ചേർക്കണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് മിക്സ് ചെയ്തെല്ലാം മൊത്തത്തിലൊന്ന് കളർഫുള്ളായിട്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കളർഫുള്ളൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പിള്ളേർ പറഞ്ഞു, ആ ടീച്ചറേ ഇത് തേങ്ങാച്ചോറാ തേങ്ങാച്ചോറാന്ന് പറഞ്ഞു. അങ്കണവാടിയിലൊക്കെ ബിരിയാണി തരുന്നുണ്ട്, ബിരിയാണിയാണ് ആൾ കഴിച്ചതെന്ന് പറയും. അപ്പോൾ ബിരിയാണി കഴിച്ചതെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പേരൻസ് ഒന്നും ബിരിയാണി ഇല്ല, ഇന്ന പുലാവ് പച്ചക്കറിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അപ്പോൾ ഞങ്ങൾ കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ ചേർത്തു. വേറെ എന്തുണ്ടാക്കി കൊടുത്താലും കുട്ടികൾ ചോദിക്കും, ടീച്ചറെ ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും ആണെന്ന് ചോദിക്കും. അങ്ങനെ എന്തുണ്ടാക്കി കൊടുക്കണേക്കാളും കൂടുതൽ അവർക്ക് കഞ്ഞിയും പയറും തന്നെയാണ് ഇഷ്ടം. കഞ്ഞിയും പയറും അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കറിയായാലും കുഴപ്പമില്ല, ആ കഞ്ഞിയും പയറും ആ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഇങ്ങനെയൊക്കെയാണ് അങ്കണവാടിയിലെ കുട്ടികളുടെ ഒരു menu chart എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ആ കുട്ടി പറഞ്ഞാൽ ഇനിയിപ്പോൾ ബിരിയാണിയും ചിക്കനും കാര്യങ്ങളൊക്കെ ആക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ ഇനി വരും കാലങ്ങളിൽ ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഒരു ആദ്യമായിട്ട് കാണി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട്.